അദ്ദേഹം പ്രസിഡന്റായിരിക്കുമ്പോഴാണ് അരുവിക്കരയിലും നെയ്യാറ്റിൻകരയിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. പക്ഷേ പിറവം ഉപതെരഞ്ഞെടുപ്പും അദ്ദേഹം മത്സരിക്കുമ്പോഴായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ പോയി പ്രവർത്തിച്ചാണ്. അന്ന് കിട്ടിയത് രണ്ടായിരം വോട്ടാണ്. അന്ന് ആരും ശ്രീ വി മുരളീധരൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഓരോ മണ്ഡല
ഇപ്പോഴും ആദ്യ ഇപ്പോഴും ആദ്യത്തെ ചോദ്യത്തിന് പ്രസിഡന്റ് മറുപടി പറഞ്ഞില്ല.
ഏതാ അത്?
രാജ്യസന്നദ്ധത അറിയിച്ചിട്ടുണ്ടോ?
ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാ, സ്ഥാനത്ത് തുടരണമോ അതല്ല സ്ഥാനമൊഴിയണമോ എന്നൊക്കെയുള്ള തീരുമാനം കേന്ദ്ര നേതൃത്വം എന്തു പറയുന്നു അത് ശിരസ വഹിക്കുന്ന ആളാണ് ഞാൻ.
താങ്കൾ അത്തരത്തിലൊരു സന്നദ്ധത പ്രകടിപ്പിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, എന്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ, ഇനി വ്യക്തത കുറവ് വേണ്ട, ഞാൻ വ്യക്തമായിട്ട് പറയാം. എന്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല.
സുരേന്ദ്രൻ അങ്ങനെ ആവശ്യപ്പെട്ടു. അല്ല, എന്നെ ഒഴിവാക്കണമെന്ന് സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നോ?
വ്യക്തിപരമായ ധാർമ്മികത വ്യക്തിപരമായ ധാർമ്മികത
ഈ രാജ്യസന്നദ്ധത എന്ന വാർത്ത പാർട്ടിയിലെ ചില കോൺഗ്രസ് അനുകൂലികളുടെ ഭാഗത്തുനിന്നുണ്ടായതാണ്.
എല്ലാം പറഞ്ഞു, എല്ലാം എല്ലാം ഞാൻ പറഞ്ഞു. ഇതിൽ ഞാൻ വരികൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ വായിക്കാം, വെരി ക്ലിയർ.
അല്ല, അങ്ങനെയല്ല, ധാർമ്മിക ഉത്തരവാദിത്തം ഞാൻ ഒഴിയാൻ തയ്യാറാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു എന്ന് ചോദിച്ചു.
ഞാൻ പറയാ പറയാ ഞാൻ പറയട്ടെ. തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം കൂട്ടുത്തരവാദിത്തമാണെങ്കിലും ടീമിനെ നയിക്കുന്ന ആളെന്നുള്ള നിലയിൽ സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. മറ്റാർക്കും അതിൽ ഉത്തരവാദിത്തമില്ല. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഒരു ടീമിനെ നയിക്കുമ്പോൾ വിജയങ്ങൾ ഉണ്ടാവുമ്പോഴും പരാജയങ്ങൾ ഉണ്ടാവുമ്പോഴും സമചിത്തതയോടെ അതിനെ നേരിടുക എന്നുള്ളത് മാത്രമാണ് വഴി. തുല്യ നിന്ദാ സ്തുതിർ മൗനി എന്ന് കേട്ടില്ലേ? കുറെ ആൾക്കാർ സ്തുതിക്കുമ്പോൾ പൊങ്ങാനും കുറെ കുറെ ആൾക്കാർ നിന്ദിക്കുമ്പോൾ താഴാനുള്ളതല്ല ഞങ്ങളുടെ ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെതായാലും അതുപോലെ തെരഞ്ഞെടുപ്പിലെ ഔട്ട്കമ്മിൻ്റെതായാലും മൂന്ന് മണ്ഡലത്തിലെയും, അത് വയനാടായാലും പാലക്കാടായാലും ചേലക്കരയായാലും എല്ലാവരും ചേർന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെങ്കിലും പ്രാഥമികമായ ഉത്തരവാദിത്വം സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. എന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടണം, ഓഡിറ്റ് ചെയ്യപ്പെടും. ഞാൻ ശരിയായ നിലയിലല്ല പ്രവർത്തിച്ചതെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഓഡിറ്റിന് വിധേയനാവും. ഞാൻ നിൽക്കണോ പോണോ എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും. അതിന് യാതൊരു തടസ്സവും എന്റെ ഭാഗത്തുനിന്നില്ല.
ഈ വയനാട്ടിലും ചേലക്കരയിലും വോട്ട് കാര്യമായി കൂടി. വയനാട്ടിൽ പലയിടങ്ങളിലും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് മുമ്പിൽ രണ്ടാം സ്ഥാനത്ത് പറഞ്ഞു. പാലക്കാട് വളരെ ശക്തിയുള്ള
ഞാൻ പറഞ്ഞ എല്ലാത്തിനും കാരണം ഞാൻ പറഞ്ഞല്ലോ.
അല്ല, അപ്പൊ ഈ നഗരസഭയുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കും?
ഞാൻ പറഞ്ഞല്ലോ, പാലക്കാട് നഗരസഭയിൽ മാത്രമല്ല, അതാണ് നിങ്ങളെ വിലയിരുത്തലിന്റെ ഒരു വശം മാത്രമാണെന്ന് ഞാൻ പറഞ്ഞത്. കണ്ണാടിയിലും പിരായിരിയിലും മാത്തൂരിലും അടക്കം മൂന്ന് പഞ്ചായത്തുകളിലും നഗരസഭയ്ക്ക് തുല്യമായ വോട്ട് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നാലായിരം വോട്ട് കുറഞ്ഞത്, രണ്ടായിരം വോട്ട് കുറഞ്ഞത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നാണ്, രണ്ടായിരം വോട്ട് കുറഞ്ഞത് നഗരസഭയിൽ നിന്നാണ്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമായിട്ട് വോട്ട് കുറഞ്ഞു എന്നുള്ള വിലയിരുത്തൽ വസ്തുതാപരമല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എല്ലാ ബൂത്തുകളും പരിശോധിക്കും. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളെ എടുത്ത് എല്ലാ ബൂത്തുകളും പരിശോധിച്ച് ശരിയായ വിമർശനം നടത്തി, വിശകലനം നടത്തി, നഷ്ടപ്പെട്ട പിന്തുണ ചെറുതാണെങ്കിലും, ഞാൻ ഒട്ടും കുറച്ച് കാണുന്നില്ല, ചെറുതാണെങ്കിലും നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചു പിടിക്കാൻ വരും ദിവസങ്ങളിൽ ശ്രമിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പാവുമ്പോഴേക്കും അതിന്റെ പൂർണ്ണമായിട്ടുള്ള മുന്നോട്ട് പോകും.
ഈ ശോഭാ സുരേന്ദ്രനും പതിനെട്ട്.